Hi guys, please welcome to Kissanvani Vlogs. ഇന്ന് നമ്മളുടെ അതിഥി ലിംഗ കെമിക്കൽസിന്റെ സെയിൽസ് ഓഫീസർ ശ്രീ ശങ്കറിനെ ഒന്ന് പരിചയപ്പെടാം. അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ, അതിന്റെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം. ഹലോ, നമസ്കാരം സാറേ, എന്തൊക്കെയുണ്ട് വിശേഷം?
ഹലോ സാർ, നമസ്കാരം സാറേ. വിഷയം സുഖമാ സാറേ. സാർ എങ്ങനെയാ സാറേ ഇരിക്കുന്നത്?
സുഖമായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു സാറേ.
സുഖമായിട്ടിരിക്കുന്നതാണോ? ആ, ഓക്കെ സാറേ.
ഞങ്ങള് ഞാനിപ്പോ ഈ പയർ കൃഷി ചെയ്തത് ചെയ്തിട്ടിപ്പോ ഏതൊരു നാൽപ്പത്തി അഞ്ച് ദിവസത്തോളമായി, നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞു.
ആ ആ ഓക്കെ സാറേ. ആ
അപ്പൊ നമ്മൾ ഫസ്റ്റ് ടൈം ചെയ്തതെന്ന് പറഞ്ഞാൽ ചാണകപ്പൊടി, സമ്പുഷ്ടമാക്ക ചാണകപ്പൊടി, ട്രൈക്കോഡെർമ, അത് ലിക്ക കെമിക്കൽസിന്റെ നിങ്ങളുടെ തന്നെ സാധനമാണ് നമ്മൾ ഉപയോഗിച്ചത്.
ആ ഉം ഉം ആ
ഉപയോഗിച്ച് പിന്നെ കോഴിവളം, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെയാണ് നമ്മൾ ഉപയോഗിച്ച് നമ്മൾ കൃഷി ചെയ്തു.
ഉം
അപ്പൊ ഈ പരുവത്തിലാണ് അപ്പൊ ഇപ്പോഴത്തെ സ്റ്റേജ് ഇതാണ്. അപ്പൊ നമ്മൾ നമ്മൾ പല ചെറിയ ചെറിയ കേടുകൾ, അതായത് ഇതേ കണ്ട, ഇത് ഒരു പുഴുവാണ് കണ്ട.
അതെ. ആ ആ
അപ്പൊ ഇതുപോലുള്ള സാഹചര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ നിന്ന് തരണം ചെയ്യാൻ എന്താണ് ചെയ്യേണ്ടത് നമ്മൾ?
സാറേ, ഇത് വന്നിട്ട് നീലിബേക്ക സാറേ.
ഉം
ഇത് വന്നിട്ട് നമ്മുടെ ഈ ചെറിയ പ്രാണിയായിട്ട് ഇതിനകത്ത് ഇരുന്നിട്ട് ചാ അതിനുള്ള ചാറൊക്കെ വറ്റി കുടിക്കുന്നതാ ഇതോട് വർക്കെന്ന് പറഞ്ഞാല്.
ഉം ആ
അപ്പോൾ ഇത് ഒട്ട് കുടിക്കുമ്പോൾ ഇത് ഇതിന് മേലെ വളരത്തില്ല, ഇതവിടെ കട്ടായിട്ട് ഇങ്ങനെ നിന്നോളും.
ഉം
അപ്പൊ നമുക്ക് ഈൽഡൊക്കെ ഒരു ടെൻ പെർസെന്റേജ് ഒക്കെ ഇതിന് ഇതിന് ഉള്ള കുറയും.
ഇതിൽ നിന്ന് കുറയും. ആ ആ
അതാ ഇതിന്റെ പ്രശ്നം. ഇതിന് നമ്മൾ ഒഴിവാക്കുന്ന എന്നാ ചെയ്യുന്നു പറഞ്ഞാല് വെർട്ടിസിലിയം ലെക്കാനി എന്ന് പറഞ്ഞിട്ട് ഒരു ബയോ ഫെസ്റ്റി പെസ്റ്റിസൈഡ് ഒരെണ്ണമുണ്ട്.
ആ ഉണ്ട്. ആ
അത് വന്നിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ചമ്പളം, പിന്നെ മീനെണ്ണ ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ചമ്പളം, പിന്നെ വേപ്പെണ്ണ ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ചമ്പളം, ഇതൊക്കെ അടിച്ച് കൊടുക്കുമ്പോൾ ഇതൊക്കെ മൊത്തം മാറിക്കോളും സാറ്.
ഉം ആ ആ ഉം ആ ഇത് ഏത് സമയത്താണ് ഇത് ചെയ്യേണ്ടത്? രാവിലെയാണോ വൈകിട്ടാണോ ചെയ്യേണ്ടത്?
ഇത് ഇത് നമ്മൾ ചെയ്യുന്ന സമയം വന്നിട്ട് രാവിലെ ചെയ്യുന്നതാണ് നല്ലത്.
ഉം
ഈ വേണ സമയത്ത് ഇത് വന്നിട്ട് വേണ സമയത്തിലാണ് ഒത്തിരി വരുന്നത്, വെള്ളമില്ലാത്ത സമയത്തിലാണ് അത് കയറി വരുന്നത്.
ഉം വരുന്നത്
അപ്പൊ ഇതിന് നമുക്ക് വന്നിട്ട് നമ്മൾ മരുന്നടിക്കും മുമ്പ് ഇതിന് വെള്ളം ഒഴിച്ചിട്ട് അടിക്കണം.
അടിക്കണം. അപ്പൊ ഇത് നമ്മൾ ഇത് വന്നു കഴിഞ്ഞാൽ പൊതുവെ നമ്മുടെ പിന്നെ പൂവും കായൊക്കെ ഉള്ള വരവ് കുറയും.
ആ അതെ, ഇത് ഇത് വന്നിട്ട് പൂവ് ഉണ്ടാകും സാറേ.
ആ
പൂവ് ഉണ്ടാകുമ്പോൾ ഇത് അതിൽ കയറി ഇരിക്കുമ്പോ അവർ മൊത്തം ചാറ് വെട്ടി കുടിച്ചിട്ട് നശിപ്പിക്കും.
ഉം ഉം
ആ ഇവിടെ ഉള്ള മറ്റേ ഇവിടെ ഉള്ള എല്ലാം നശിച്ചു പോയി അതിനെ കട്ടായി പൊക്കളും, നശിച്ചു പോകും.
നശിച്ച് അതിന്റെ സെൽസൊക്കെ സെൽസൊക്കെ നശിച്ച് ഇതായിട്ട്. അപ്പൊ ഇത് ഒരു ലിറ്റർ വെള്ളത്തിൽ എത്ര എം എൽ ആണ് ഉപയോഗിക്കേണ്ടത്?
അഞ്ചമ്മള വെട്ടിശീലം വെക്കാനി വന്നിട്ട് അഞ്ചമ്മള സാറേ.
അഞ്ച് എം എൽ ഒരു ലിറ്റർ ഉപയോഗിക്കും.
അത് അതിന് കൂടുതലായിട്ട് അതിന് കൂടെ നമുക്ക് ഒരു വേപ്പെണ്ണ അഞ്ചമ്പലം മീനെണ്ണ അഞ്ചമ്പലം ചേർത്ത് അടിക്കുമ്പോൾ മൊത്തം ഇതും ഇല്ലാതെ ഇത് മുട്ടയും നശിപ്പിക്കും.
ഉം ഉം
അത് വന്നിട്ട് അടുത്ത് വരത്തില്ല.
ആ അടുത്ത് വരത്തില്ല. അപ്പൊ നമ്മളിത് ഇത് വരാതിരിക്കാൻ നമുക്ക് എന്തെങ്കിലും പ്രിക്കോഷൻസ് ഉണ്ടോ? എന്താണ് ചെയ്യേണ്ടത്?
ഇത് അങ്ങനെ ഇത് നീലിപ്പൊക്കെ അങ്ങനെ നമ്മൾ പ്രിക്കോഷൻ ഒന്നും ഇല്ല സാറേ.
ഇല്ല.
ഇത് വെയിൽ സമയത്തിൽ ഉറപ്പായിട്ട് വന്ന് തീർന്നതാ ഈ വേണ സമയത്തില്.
ആ അല്ല, നമുക്ക് ഈ സിഡോമോണസോ അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും ബിവേറിയ അത് എന്തെങ്കിലുമൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ.
ആ അതുകൊണ്ട് നല്ലതാ. ഇപ്പൊ വരുന്നതിന് മുമ്പ് ചെയ്താൽ നമ്മള് ഒരു നമുക്ക് ഒരു നൂറ് പത്ത് പെർസെന്റേജ് പോകുന്ന കൃഷി നശിച്ചു വന്നിട്ട് മീറ്റെടുക്കാം.
ഉം ആ
നമ്മൾ സ്റ്റാർട്ടിങ് സമയത്തില് ബവേറിയ ഒരു അഞ്ചമ്മലും മറ്റേ വെറ്റിസിലിയം ഒരു അഞ്ചമ്പളും മീനെണ്ണ അഞ്ചമ്പളും വേപ്പെണ്ണ അഞ്ചമ്പളും ഇത് നമ്മൾ അടിച്ചു കൊടുക്കുമ്പോൾ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ അടിച്ചു കൊടുത്താൽ നമുക്ക് കൃഷി നശിപ്പിക്ക നശിപ്പിക്കാത്ത രീതിയിൽ നമ്മൾ നന്നായിട്ട് നൂറ് പെർസെന്റേജ് ഗ്രോത്ത് ഉണ്ടാക്കാം.
ഉം ഉം ആ ഉം. ഇത് ഉം. ഉം. അപ്പൊ സാറേ, എന്തിനാണ് ഈ ചാണകപ്പൊടിയും ഈ ട്രൈക്കോഡെർമയും സമ്പുഷ്ടമാക്കി ഏ, കൃഷികൾക്ക് ഇടുന്നത്? അതിന്റെ പ്രയോജനം എന്താണ്?
സാറേ, ഈ ചാണകം വന്നിട്ട് നമ്മൾ ഇടുന്നത് വന്നിട്ട് ഹ്യൂമിക് ആസിഡ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഇടുന്നത്.
ഉം. ആ.
അപ്പൊ ഹ്യൂമിക് ആസിഡ് കിട്ടുമ്പോൾ നമ്മുടെ പയറിന് വേണ്ടി നല്ല രീതിയിൽ വേരുണ്ടാകും.
ഉം. ആ.
അപ്പൊ വേരുണ്ടായാലേ നമുക്ക് നല്ല രീതിയിൽ ചെടി ഉണ്ടായിട്ട് നല്ല രീതിയിൽ ഈൽഡ് കിട്ടും.
ഇതേ ഉള്ളു. ഇടുക.
അതിനു വേണ്ടിയാണ് നമ്മൾ ചാണകം ഇടുന്നത്.
ആ.
ഈ ചാണകത്തിൽ ട്രൈക്കോഡെർമ എങ്ങനെ നമ്മൾ മിസ് ചെയ്തെന്ന് പറഞ്ഞാല് ചാണകത്തിൽ ഒത്തിരി ബാഡ് ബാക്ടീരിയവും കാണും.
ഉം. ആ.
അപ്പൊ അത് വന്നിട്ട് അത് നമ്മുടെ പയറിൽ ആ ബാക്ടീരിയ കയറി ബാക്ടീരിയയോட പ്രശ്നമോ ഇല്ല മറ്റേ നോയിന്റെ പ്രശ്നമോ ഫംഗലോടെ പ്രശ്നമോ വരാത്ത രീതിയിൽ നമ്മൾ ആക്കാൻ വേണ്ടിയാ ഈ അതിനകത്ത് ട്രൈക്കോഡെർമ മിക്സ് ചെയ്യുക.
ഉം. ഉം. മിക്സ് ചെയ്ത് ആ ആ.
അപ്പൊ ട്രൈക്കോഡെർമ നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ ഈ വേരിന് ഈ ചെടി ഈ ചെടീന് വേരിനുള്ള എന്തെങ്കിലും ചീത്ത വന്നാൽ അത് മാറ്റിയെടുത്ത് നന്നായിട്ട് പയറുണ്ടാക്കും.
ഉം. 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 ആ, പിന്നെ ഇതേപോലെ ഇതേപോലെ മഞ്ഞ കളർ വരുന്നത് എന്താണ്?
അതിനു വേണ്ടിയാ
ഇതിപ്പോ നമ്മള് ഇതിപ്പോ ഒരു ചെടിക്കാണ് ഇത് വന്നത്. അപ്പൊ അതിന്റെ അതെന്താണ് അതിന്റെ കാരണം?
ഇത് വന്നിട്ട് മഞ്ഞ മഞ്ഞ കളർ വരുന്നത് വന്നിട്ട് മാക്സിമം ഈ നല്ല തണുപ്പുള്ള സീസൺ സീസണിലെ അത് വരുന്നത്.
ആ.
ഇത് എന്നാന്ന് പറഞ്ഞാൽ ഇത് ഒരു ഫംഗള, ഈ മഞ്ഞ പഴുപ്പുന്ന ഇത് പറയുന്നത്.
ആ, ഫംഗല. ഉം.
ഇതിനു വേണ്ടി നമ്മൾ കൊടുക്കാൻ വേണ്ടിയ സാധനം എന്നാന്ന് പറഞ്ഞാൽ സൂഡോമോണസ് ഫ്ലോറസൻസ്.
ഉം.
ഇത് നമ്മൾ സൂഡോമോണസ് ഫ്ലോറസൻസ് വന്നിട്ട് ഇത് നമ്മൾ ലീഫിൽ നന്നായിട്ട് അടിച്ചു കൊടുക്കുമ്പോൾ അതിലുള്ള ബാക്ടീരിയ വന്നിട്ട് ഈ ഫംഗലൊക്കെ മൊത്തം അടിച്ച് നശിപ്പിച്ച് പുതുതായിട്ട് നന്നായിട്ട് മീറ്റെടുക്കും.
ഉം. മീറ്റെടുക്കും.
ആ അതാ വിഷയം
അതാണ്. ആ. ഇതെന്താ സാറേ ഇങ്ങനെ ഒരു പാട്? ഇത് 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 പുഴുവാണെന്ന് തോന്നുന്നു. ഇതിപ്പോ ഏതാ- ഇതെന്താ സംഭവം? ഇത് ഇത് ഒരുപാട് ഇങ്ങനെ ഉണ്ടോ?
സാറേ. ഇത് ഇത് പുളുവാ സാറേ.
ഉം.
ഇതിനകത്ത് ഒരു പുളുവ് കാണും.
ഉം.
ഇത് എന്നാന്ന് പറഞ്ഞാല് ഇതും
ആ, അത് ഇത് ഇത് ശരിയുണ്ടെന്ന് തോന്നുന്നു.
ഇതിനകത്ത് ഒരു പുഴുവ് കാണും സാറേ.
ഉം.
ഇത് പുളുവാ ഇതൊക്കെ ചെയ്തിട്ട് പോയത്.
ആ ആ, മുട്ടയിട്ട് വന്നേക്കണം അല്ലേ?
ഇല്ല, ഇത് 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 വന്നിട്ട് മുട്ടയാ, ഈ പുളുവിന്റെ മുട്ടയാ ഇത് വന്നിട്ട്.
ഉം, ഉം.
ഇതിനകത്ത് പുളു ഇനി കാണത്തില്ല. മുട്ടയിട്ടാൽ അത് വേറെ വേറെ ഇടത്തേക്ക് മാറി പൊക്കോളും.
ഉം.
ഇതിന് നമ്മൾ മാക്സിമം ചെയ്യുന്നത് വന്നിട്ട് മെറ്ററൈസ അനിസോപ്ലെയിൻ പറഞ്ഞിട്ട് ഒരു ഫംഗലുണ്ട്.
ഉം. ആ.
അതും പിന്നെ ബെവറിയ ബേഷ്യാണെന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം ഉണ്ട്.
ഉം.
ഈ നമ്മളൊക്കെ നല്ല നന്നായിട്ട് ഒരു ഇയற்கை വഴിയായിട്ട് നമ്മൾ ചെയ്യുന്നത് അതൊക്കെ.
ഉം.
വേറെ ഇതിനകത്ത് കെമിക്കൽ ഒന്നുമില്ല.
ഒന്നുമില്ല.
നമ്മൾ ബയോലിയ നമ്മൾ നമ്മൾ തോട്ടം ചെയ്ത് കൊണ്ട് ഈ ബയോലി നമ്മൾ പറയുന്നത് മൊത്തം അത് വന്നിട്ട് ഇതിൽ വന്നിട്ട് നമ്മൾ പുളിവിന് വേണ്ടി കൊടുക്കുന്നത് വന്നിട്ട് ബെവേറിയ ബേസിയാന ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ച് എം എല്ലും ആ മെറ്റാറൈസിയ അനിഷ പ്ലെയിൻ പറഞ്ഞിട്ട് അത് ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ച് എം എല്ലും ഇത് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഇതിന് മൊത്തം നനപ്പിച്ച് അടിച്ചു കൊടുക്കുമ്പോൾ ഈ പുഴുവും നശിപ്പിക്കും, പുഴുവോട് ഈ മുട്ടയും നശിപ്പിച്ച് പോകും.
ഉം. അഞ്ച് എം എൽ. ആ. ഉം. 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 ഉം.
അതുകൊണ്ട് നമ്മൾ അടുത്ത് വന്നിട്ട് തായന്തി പൂച്ച ഉണ്ടാകത്തില്ല.
ഉം.
ഈ പുഴുവ് എങ്ങനെ വരുന്നത് പറഞ്ഞാൽ ഇത് ഇത് മുട്ടയിട്ട് ഈ മുട്ടയിൽ വന്നിട്ട് ഒരു ചെറിയ ഫ്ലൈയിങ് വരും.
ഉം. ഉം.
അതിന്റെ പേരാ ഈ തായന്ത് പൂച്ചിനെ അതിനെ പറയുന്നത് നമ്മൾ വന്നിട്ട്.
ഉം. ആ.
അത് വന്നിട്ട് ഒരു ഇതിൽ വന്നിട്ട് ഇതുപോലെ ഇങ്ങനെ തുളയിട്ട് അതിൽ മുട്ട വയ്ക്കും.
ഉം.
പിന്നെ അതിലിരുന്ന ഈ പുഴു ഉണ്ടാകുന്നത്.
ഉണ്ടാകുന്നത്
ആ പുഴു വന്നിട്ട് നമ്മുടെ ചെടിയിലുള്ള ഈ പയറ് ഇലയൊക്കെ ചുരുട്ടി അകത്ത് അതൊക്കെ കഴിച്ച് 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 അത് വലുതായി പിന്നെ അത് ഫ്ലൈ ആയിട്ട് മാറിപ്പോകും.
മാറിപ്പോവും.
ഇതാണ് ഇതോടെ റൊട്ടേഷൻ റൊട്ടേഷനോട് வாழ்க்கையோட ഇതാ.
അത്
പിന്നെ ഇത് ഇത് നമ്മൾ നശിപ്പിക്കുന്നവർക്ക് അത് മാത്രം ചെയ്താലേ നശിപ്പിക്കാം.
നശി- നശിപ്പിക്കാം.
ഉം.
പിന്നെ നമുക്ക് നമ്മളിപ്പോ ജൈവ കൃഷിയാണ് നമ്മൾ കൂടുതൽ ചെയ്യുന്നത്.
ഉം. അതെ.
നമുക്കിപ്പോ എല്ലാരും ജൈവ കൃഷി ചെയ്യുന്നവരെല്ലാരും തന്നെ പിന്നെ പത്തൊമ്പത് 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 N P K, nitrogen phosphorus potash.
ആ ആ ആ ആ അതെ സാറേ.
അപ്പൊ ഇതെല്ലാരും ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പൊ അത്യാവശ്യം ആണല്ലോ അത്. ഏഹ് പ- അപ്പോ നമ്മളെല്ലാവരും ഇത് പലരും ഏഹ് ജൈവമായിട്ടാണ് ഇത് പറയുന്നത്, ഈ പത്തൊമ്പത് പത്തൊമ്പത്.
ആ
അപ്പൊ അതിനെക്കുറിച്ച് സാറിന്റെ അഭിപ്രായം എന്താ?
സാറേ, ഈ പത്തൊമ്പത് പത്തൊമ്പത് വന്നിട്ട് എൻ പത്തൊമ്പത്, അതായത് നൈട്രജൻ പത്തൊമ്പതും ഫോസ്ഫറസ് പത്തൊമ്പതും പൊട്ടാസ് പത്തൊമ്പതും ഇത് കറക്റ്റായിട്ട് ഒരു റേഷ്യോയിൽ നമ്മൾ കൊടുക്കുമ്പോൾ പയറിന് നല്ല വളർച്ച കിട്ടും സാറേ.
ഫോ- ഫോസ്ഫറസ് പൊട്ടാഷ് പത്ത് പത്തൊമ്പത്. ആ വളർച്ച കിട്ടും.
നല്ല വളർച്ച കിട്ടും. അപ്പൊ അതിനകത്ത് ഫോസ്ഫറസ് ഉള്ളത് കൊണ്ട് നല്ല നല്ല ഒരു ഗ്രീൻനെസ് വരും, നല്ല തടിമനായിട്ട് വരും സാറേ.
ഉം.
പിന്നെ പൊട്ടാസ് എന്ന് പറഞ്ഞാൽ ഏതെന്ന് പറഞ്ഞാൽ അതിലുള്ള പൂവിലിരുന്ന് കായ് നന്നായിട്ട് വരുന്നതിന് വേണ്ടിയാ പൊട്ടാസ് നമ്മൾ കൊടുക്കുന്നത്.
ഉപയോഗിക്കുന്ന ആ
അത് പൊട്ടാസോടെ ഡെഫിഷ്യൻസി എന്ന് പറഞ്ഞാൽ ഈ ഇലയിൽ ഇങ്ങനെ ഇങ്ങനെ കുറഞ്ഞു വരും.
ആ കറിഞ്ഞ ആ ഉം.
അതാ വന്നിട്ട് പൊട്ടാസോടെ ഡെഫിഷ്യൻസി.
എഫിഷ്യൻസി.
നൈട്രജനോட ഡെഫിഷ്യൻസി പറഞ്ഞാൽ ഇല വന്നിട്ട് നന്നായിട്ട് വെളുത്ത് കാണും, നല്ല കറും പച്ചയില വരത്തില്ല, വെളുത്ത് കാണും.
ഉം. ഉം. അതെ അതെ, വരത്തില്ല. ഉം.
ഈ ഫോസ്ഫറസ് കുറവായിട്ട് ഇരുന്നാൽ ഈ തണ്ടൊക്കെ ഒരുപോലെ വെളുത്ത് ഇങ്ങനെ ചെറുത്ത് കാണ കാണത്തുള്ളൂ.
ചേരത്ത് കാണും. ആ.
അതാ ഫോസ്ഫറസ് ഡെഫിഷ്യൻസി.
ഉം.
ഇത് നമ്മൾ കൊടുത്താലേ ചെടീന് ഒരു നല്ല വളർച്ച ഉണ്ടായി നല്ല പൂ കിട്ടി പൂവിൽ നിന്ന് നല്ല കായ് കിട്ടുന്നതിന് വേണ്ടിയാണ് നമ്മൾ ആൾ നൈൻറ്റീൻ അടിച്ചു കൊടുക്കുന്നത്.
ഉം. ഉം.
ഇപ്പൊ എല്ലാവരും ആൾ നൈൻറ്റീൻ ഒന്നും അത്ര കെമിക്കൽ പറ കെമിക്കലാ അത്ര കെമിക്കൽ നമ്മൾ പറയാൻ പറ്റില്ല.
ഉം.
നമ്മുടെ ശരീരത്തിൽ കേട് ഉണ്ടാകുന്ന അളவுക്ക് കെമിക്കൽ അല്ല അല്ല അതുകൊണ്ട് നമ്മൾ வந்து
കെമിക്കലല്ല. അല്ല, രാസവളങ്ങൾ എന്തായാലും ഉപയോഗിക്കണം. ആവശ്യത്തിന് ഉപയോഗിച്ചാൽ കുഴപ്പമില്ലല്ലോ. ഏത് രാസവളം നമ്മൾ ഉപയോഗിക്കുമ്പോൾ ആവശ്യത്തിന് മാത്രം ഉപയോഗിച്ചാൽ കുഴപ്പമില്ല.
ഉപയോഗിച്ചാൽ കുഴപ്പമില്ല കുഴപ്പമില്ല.
പക്ഷെ ആവശ്യത്തിലധികം ഉപയോഗിക്കുമ്പോഴാണ് പ്രശ്നം വരുന്നത്.
അത് ഉപയോഗിച്ചാല് പ്രശ്നം വരത്തുള്ളൂ.
അപ്പൊ അത് രാസവളം മോശമാണെന്നല്ല, ജൈവവളം ഇപ്പൊ ഈ പത്തൊമ്പത് പത്തൊമ്പത് പലരും ഉപയോഗിക്കുന്നതാണ്.
അതെ
പിന്നെ അതുപോലെ തന്നെ നമ്മൾ പൂ വന്നതിന് ശേഷം, ഇപ്പൊ പൂ വന്നതിന് ശേഷം നമ്മൾ പത്തൊമ്പത് പത്തൊമ്പത് പൂ വരുന്ന സ്റ്റേജ് വരെ നമ്മൾ ഉപയോഗിച്ചു.
ആ അതെ.
അതിനുശേഷം നമ്മൾ ഉപയോഗിക്കുന്ന എന്താണ് കൂടുതലായിട്ട്?
അതിന് വന്നിട്ട് പൂ വന്നിട്ടാല് നമ്മൾക്ക് മൈക്രോന്യൂട്രിയൻ ഡെഫിഷ്യൻസി ആയാലും പൂ നിക്കത്തില്ല സാർ. അതിന് അത് മൈക്രോന്യൂട്രിയൻ എന്ന് പറഞ്ഞാല് ജിങ്ക്, ബോറാണ്, കാപ്പറ്, മാംഗനീസ്, മാലിപ്പട്ടിനം, ഇതാ വന്നിട്ട് മൈക്രോന്യൂട്രിയൻ എന്ന് പറയുന്നത്.
നിൽക്കത്തില്ല. മാംഗനീസ്, മോളിബ്ഡിനം, ഉം.
ഇത് സെക്കൻഡറി മൈക്രോന്യൂട്രിയൻ ഉണ്ട്, calcium, magnesium, sulphur.
calcium, magnesium, Sulphur.
ഇത് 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 വന്നിട്ട് നമ്മുടെ പയറിന് അത്യാവശ്യമായത്.
ഉം.
ഇത് നമ്മൾ കൊടുത്താലേ നമുക്ക് നല്ല രീതിയിൽ ഈൽഡ് കിട്ടും.
വീട്ടിൽ കിട്ടത്തുള്ളൂ.
ഇല്ലെങ്കിൽ നമ്മൾ ഒരു പൂ ഉണ്ടാകുമ്പോൾ മൈക്രോന്യൂട്രിയൻ ഡെഫിഷ്യൻ ആകുമ്പോൾ ഈ പൂ പൊളിഞ്ഞു പോകും, അതിന് അതിലെന്ത് കായ് വരത്തില്ല,
അതങ്ങ് പൊഴിഞ്ഞു പോകും, പൊഴിഞ്ഞു പോകും. ആ അതുപോലെ തന്നെ മഗ്നീഷ്യത്തിന്റെ ഡെഫിഷ്യൻസി വന്നു കഴിഞ്ഞാൽ നമ്മൾ പൊതുവെ ഒരു മഞ്ഞളിപ്പെന്ന് പറഞ്ഞാൽ അതിന്റെ ഞരമ്പുകൾക്ക് മഞ്ഞളിപ്പ് അല്ലേ?
മஞ்சളിക്കും. ഈ അത് എന്നു പറഞ്ഞാൽ ഫോട്ടോസിന്തറ്റിക് നന്നായിട്ട് നടക്കാതെ കൊണ്ടാ അത് വരുന്നത്.
പൊതുവെ ആ നന്നായിട്ട് നടക്കാത്തത് കൊണ്ട് വരുന്നത് ഉം.
ഈ ഫോട്ടോസിന്തറ്റിക് നന്നായിട്ട് നടക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ മെഗ്നീഷ്യം കൊടുക്കുന്നത്,
മഗ്നീഷ്യം കൊടുക്കുന്നത്. അതെ, നല്ല ഇലയ്ക്ക് നല്ല പച്ചപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്.
പച്ചപ്പ് കിട്ടാൻ വേണ്ടി
പിന്നെ നമ്മൾ ബോറോണിന്റെ ഡെഫിഷ്യൻസി വരാറുണ്ട്.
സാറേ. അത്
അപ്പോൾ അത് പയറിന് എഫക്ട് ചെയ്യുമോ അത്?
എഫക്റ്റ് ഉണ്ടാകും സാറേ. എല്ലാ എല്ലാ ചെടികളിലും ബോറാൻ ഡെഫിഷ്യൻസി ഉറപ്പായിട്ട് വരും.
വരും.
മണ്ണിൽ എത്ര ബോറാൻ ഉണ്ടാലും ബോറാൻ ഡെഫിഷ്യൻസി വരും.
ഉം.
അപ്പൊ ബോറാൻ ഡെഫിഷ്യൻസി നമ്മൾ എങ്ങനെ ക- அதை നോക്കണമെന്ന് പറഞ്ഞാൽ പൂ പൊളിഞ്ഞ് പൊളിഞ്ഞ് താഴെ വിടും. ചെറിയ പൂവായിട്ട് ചെറിയ പിഞ്ചായിട്ട് ഇരിക്കുമ്പോൾ അത് പൊളിഞ്ഞ് താഴെ വിടും.
ഉം. ഉം.
അപ്പൊ അത് വന്നിട്ട് ബോറാൻ ഡെഫിഷ്യൻസി കൊണ്ട് അത് വരുന്നത്.
ഉം.
അപ്പൊ അങ്ങനെ വന്നാൽ നമ്മൾ ബോറാൻ ട്വന്റി പെർസെന്റേജ് ഉള്ളത് ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ച് ഗ്രാം വെച്ച്, മൂന്ന് ടു അഞ്ച് ഗ്രാം വെച്ച് അടിച്ചു കൊടുക്കാം.
ഉം. ഉം.
അത് ബോറാൻ ഡെഫിഷ്യൻസി മാറിക്കോളും.
മാറിക്കോളൂ. ഓക്കെ സാറേ, thank you.
Thank you സാറേ.
Thank you.
ആ.
അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും ഒക്കെ ഒന്ന് ചെയ്തേക്കണേ. മറ്റ് പുതിയ പുതിയ വിശേഷങ്ങളുമായി വരുന്നവരെ okay, bye bye, thank you.